മോളെ, അവനോട് അച്ഛൻ മോളെ സന്യസിക്കാൻ വിടരുത് എന്ന് പറഞ്ഞെന്നുള്ളത് നേരാ. പക്ഷെ അവനിങ്ങനെ തെമ്മാടിത്തരം കാണിക്കൊന്നും പറ്റി അച്ഛൻ വിചാരിച്ചിരുന്നില്ല.
വിചാരിക്കണമായിരുന്നു. പ്രായമായ പെണ്ണിനെ ഒരുത്തന്റെ കൂടെ മനഃപൂർവ്വം ഇറക്കി വിടുന്ന അച്ഛൻ ഒരു ദുഷ്ടനല്ലേ?
അന്യനൊന്നും അല്ലല്ലോ ഇന്ദ്രൻ, വിശ്വസിക്കാൻ കൊള്ളാം.
വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണോ ഇത്തരം വൃത്തികേടുകൾ കാണിക്കുന്നത്?
അവന് എന്തു വേണേലും ചെയ്യായിരുന്നു. ദേഹോദ്രവം ഒന്നും ഏൽപ്പിച്ചില്ലല്ലോ.
ഏൽപ്പിച്ച കൊല്ലും ഞാൻ, എന്നിട്ട് ഞാനും ചാവും.
എന്തായാലും ഇത്രയൊക്കെ സംഭവിച്ചു പോയി. കല്യാണം കഴിക്കാൻ അവൻ തയ്യാറാ.
ഓഹോ, കല്യാണം നടത്താനാണോ ഈ അനാവശ്യമൊക്കെ കാണിച്ചത്?
സ്നേഹം കൊണ്ടല്ലേ മോളെ, പാവം ദാ പുറത്തിറങ്ങി നിൽക്കുക. മോളെ എന്ന് നല്ല രണ്ട് വാക്കെന്തെങ്കിലും പറഞ്ഞാ അവനൊരു സമാധാനം കിട്ടും.
ആ, പറയാം, നല്ല രണ്ട് വാക്ക് തന്നെ ഞാൻ പറയാം. അച്ഛന്റെ പ്രേരണ മൂലമായാലും സ്വന്തം ഇഷ്ടപ്രകാരം ആയാലും എന്റെ ദേഹത്ത് തൊടാൻ ഇന്ദ്രേട്ടന് അധികാരമില്ല.
ഏ, നിനക്കെന്നെ തല്ലാൻ അധികാരമുണ്ടോ?
തല്ലിയോ?
ആ തല്ലി. ആ ഇവള് പറഞ്ഞതുപോലെ ഞാനതിവിടെ പറഞ്ഞില്ലാന്നേ ഉള്ളൂ. എന്റെ മുഖം അടച്ച് തല്ലി.
തല്ലും. ബലമായിട്ട് ആക്രമിച്ചവനെ തല്ലാനും കൊല്ലാനും കരുത്തുണ്ടാവണം പെണ്ണിന്.
ആ, എന്നാ പിന്നെ നീ എന്നെ അങ്ങ് കൊല്ല്.
കൊല്ലണ്ട, അല്ലാതെ മരിക്കാലോ.
മോളെ, വേണ്ടാത്തൊന്നും പറയല്ലേ.
പറയൂ അമ്മേ, എന്റെ ദേഷ്യവും സങ്കടവും ഒക്കെ ഒരു ശാപമായി ഞാൻ പറഞ്ഞു തീർക്കും. കൈക്കരുത്തുകൊണ്ട് ഒരു പെണ്ണിനെ ദ്രോഹിക്കുന്നതിനൊക്കെ നല്ലത് ഇവൻ മരിക്കുന്നതാ.
ഇതുവരെ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എന്റെ പെണ്ണെന്ന് വിചാരിച്ചു പോയത് തെറ്റ്, വലിയ തെറ്റ്.
സീതേച്ചി, ഒരല്പമെങ്കിലും മനസാക്ഷി കാണിക്കായിരുന്നു എന്റെ ഏട്ടനടുത്ത്. എന്തൊക്കെ ചെയ്തു സീതേച്ചിക്ക് വേണ്ടി എന്റെ ഏട്ടൻ? കോടികളല്ലേ മുടക്കിയത്, കോടികള്.
എത്ര കോടികൾ മുടക്കിയാലും അതൊന്നും ഒരു പെണ്ണിന്റെ മാനത്തിന് പകരമാവില്ല.
അതിനു മാത്രം എന്തുവാ സംഭവിച്ചേ? ഒന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചതാണോ ഇത്രയും വലിയ തെറ്റ്?
അത് തെറ്റ് തന്നെയാ. പെണ്ണിനെ അവളുടെ സമ്മതം കൂടാതെ ഒന്ന് തൊടുന്നത് പോലും തെറ്റാ.
ഓ, സമ്മതത്തോടെ തൊട്ടവൻ പൊടി നെട്ടി പോയല്ലോ, അതിന് കുഴപ്പമൊന്നുമില്ലേ? ഇപ്പൊ ഇടിഞ്ഞു വീണ മാനം അന്ന് ഇടിഞ്ഞു വീണില്ലേ?
ചേച്ചിയുടെ വിചാരം ചേച്ചി രാമായണത്തിലെ സീതയാന്നാ. ഒരു ചുക്കുമല്ലാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. വീർത്ത് കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഈഗോ അല്ലാതെ വേറെന്തുണ്ട് ചേച്ചിക്ക്? ഒന്ന് തൊട്ടെങ്കി അല്ലെങ്കിൽ ഒരു ഉമ്മ തന്നെങ്കി അത് ഇഷ്ടം കൊണ്ടല്ലേ, കെട്ടിക്കൂടെ പൊറപ്പിക്കാൻ വേണ്ടിയല്ലേ?
എന്തിന്റെ പേരിലായാലും എന്റെ ദേഹത്ത് തൊടുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഓ, എന്ന് വെച്ചാ എന്റെ ഏട്ടന് വേറെ പെണ്ണ് കിട്ടില്ലാഞ്ഞിട്ടല്ലേ?
വേറെ ഒരുപാട് സുന്ദരിമാരെ കിട്ടുമായിരിക്കും, പക്ഷെ എന്നെ കിട്ടില്ല.
അല്ലെങ്കിലും എന്റെ ഏട്ടൻ ഇനി സീതേച്ചി വേണ്ട. രണ്ടാം കെട്ടുകാരിയുടെ പുറകെ നടന്ന് ജീവിതം കളയേണ്ട ആവശ്യമൊന്നും എന്റെ ഏട്ടനില്ല.
ദേ അർച്ചനെ, മാന്യമായിട്ട് സംസാരിക്കണം.
ഓ, രണ്ടാം കെട്ടുകാരിന്ന് വിളിച്ചപ്പോ പൊള്ളുന്നുണ്ടല്ലേ? കല്യാണം കഴിഞ്ഞ് ഭർത്താവ് ഉപേക്ഷിച്ച പെണ്ണിനെ പിന്നെന്താ മാലാഖയെന്ന് വിളിക്കണോ?
ഇറങ്ങിപ്പോടി എന്റെ മുറിന്ന്. എനിക്ക് ഇത്തിരി സ്വസ്ഥത വേണം.
ഞാൻ ഇറങ്ങി പോവാ. പൊട്ടിയാണെങ്കിലും മണ്ടത്തരം പറയുമെങ്കിലും ഞാൻ ഇങ്ങനെ ആരെയും ശപിക്കില്ല. ഇത് കുറച്ച് കടന്നുപോയി ചേച്ചി. മരിക്കാൻ പാകത്തിന് തെറ്റൊന്നും എന്റെ ഏട്ടൻ ചെയ്തിട്ടില്ല. ചേച്ചി പറഞ്ഞ വാക്കുകള് അറം പറ്റിപ്പോയ എന്ത് ചെയ്യും?
എന്റെ ഈശ്വര, മരിക്കണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. നാവദോഷം വരുത്തല്ല എന്റെ ഈശ്വര. ഇതിനേക്കാളും ഒക്കെ ദ്രോഹിച്ചവരുണ്ട്. അവർക്കൊന്നും വരുത്താത്ത വിധി ഇന്ദ്രേട്ടന് കൊടുക്കല്ലേ. സഹായിച്ചിട്ടുണ്ട്, എന്റെ കൂടെ നിന്നിട്ടേ ഉള്ളൂ. എന്റെ ജീവൻ രക്ഷിച്ചത് വരെ ഇന്ദ്രേട്ടന. ആ ഇന്ദ്രേട്ടന്റെ ജീവൻ തിരിച്ചെടുക്കല്ലേ. ഇതുവരെ ഞാൻ പ്രാർത്ഥിച്ചതൊന്നും ഈശ്വരൻ എനിക്ക് സാധിച്ചു തന്നിട്ടില്ല. ഈ ഒരു കാര്യം ഇനി ഒന്നും ചോദിക്കില്ല ഞാൻ. ഈ വിളക്ക് കെടുത്തില്ല, ജലപാനം കഴിക്കില്ല. ഇന്ദ്രേട്ടൻ രക്ഷപ്പെട്ടു വരാതെ ഈ വിളക്കിന് മുന്നിൽ നിന്ന് എഴുന്നേൽക്കില്ല ഞാൻ. അറിയാതെ പറഞ്ഞുപോയ വാക്കുകൾ കൊണ്ട് ഇന്ദ്രേട്ടന്റെ ജീവൻ നഷ്ടപ്പെട്ട ഞാനും പിന്നെ ജീവനോടുണ്ടാവില്ല. ഓം നമഃ ശിവായ.
സീതേച്ചി, ഹോസ്പിറ്റലിൽ നിന്ന് അമ്മാവൻ വിളിച്ചു. ഇന്ദ്രേട്ടന് സുഖമായി.
സീതയോ?
സുഖാവൂന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മരിച്ചു പോയേനെ.
ഉള്ളിലൊരിക്കലും അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല ഞാൻ. അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞു പോയത്. ഇന്ദ്രേട്ടൻ ക്ഷമിക്കണം എന്നോട്.
ഞാനല്ലേ സീതയോട് ക്ഷമ ചോദിക്കേണ്ടത്? നിന്നോട് തെറ്റ് ചെയ്തത് ഞാനല്ലേ?
തെറ്റ് തെറ്റ് തന്നെയാ. അത് ക്ഷമ ചോദിച്ചാൽ തീരുന്ന തെറ്റുമല്ല.
നിന്നെ കല്യാണം കഴിച്ചാൽ തീരുന്ന തെറ്റല്ലേ ഞാൻ ചെയ്തുള്ളൂ.
ഇന്ദ്രേട്ടൻ ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാവും. ഇനി ഈ ജന്മത്തിലൊരു വിവാഹം വേണ്ടെന്നുള്ളത് എന്റെ തീരുമാനമാണ്. ആ തീരുമാനം മാറിയാൽ ഇന്ദ്രേട്ടനെ അല്ലാതെ മറ്റാരെയും ഞാൻ വിവാഹം കഴിക്കില്ല.
ആ തീരുമാനം മാറും. നീ എന്റെ സ്വന്തമാവും.